ഇരുട്ട്, നിശബ്ദത, കണ്ണുകൾ സ്ക്രീനിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഒരു ഞെട്ടലോടെ നെഞ്ചിലൊരു കുള്ളിയാൻ മിന്നുന്നു. അതെ, ചില സിനിമകൾ അങ്ങനെയാണ്. ഇരിപ്പിടത്തിൽ നിന്ന് നമ്മെ എടുത്തു ചാടിക്കാൻ കെൽപ്പുള്ളവ. ആ നിമിഷം ഹൃദയമിടിപ്പ് വേഗത്തിലാകുന്നു, ശ്വാസമെടുക്കുന്നത് ദുഷ്കരമാകുന്നു. എന്തിനാണ് ഞാൻ ഈ സിനിമ കാണാൻ നിന്നത് എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചു പോകാം. ഓൺലൈനിൽ എക്കാലത്തെയും ഏറ്റവും ഭയാനകമായ ചിത്രമെന്ന് പേരെടുത്ത ആ ചലച്ചിത്രം നിങ്ങൾ കണ്ടതിന് നിങ്ങളെ കുറ്റപ്പെടുത്താൻ ആർക്കും കഴിയില്ല. എന്നാൽ കേട്ടോളൂ, നിങ്ങൾ ഉറക്കെ നിലവിളിക്കുമ്പോഴും ഭയത്താൽ കൈകൾ കൊണ്ട് മുഖം മറയ്ക്കുമ്പോഴും അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷകരമല്ല, മറിച്ച് സഹായിക്കുന്നൊരു പ്രക്രിയയാണ്. വിസ്മയകരമെന്ന് പറയട്ടെ, ഹൊറർ സിനിമകൾ കാണുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമത്രേ. വെസ്റ്റ്മിൻസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലിന് പിന്നിൽ. ഒരു തൊണ്ണൂറ് മിനിറ്റ് നീണ്ട ഭീതിജനകമായ ചിത്രം, കേവലം തൊണ്ണൂറ് മിനിറ്റ്, ഇത് നൂറ്റി പതിമൂന്ന് കലോറി വരെ എരിച്ചു കളയാൻ സഹായിക്കുമെന്ന് പഠനം പറയുന്നു. അതായത് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് നടത്തത്തിന് തുല്യമായ ഊർജമാണ് ഒരു ഹൊറർ സിനിമ കരിച്ചു കളയുന്നത്. യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ റിച്ചാർഡ് മെക്കൻസി ഈ കണ്ടെത്തലിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: ഞങ്ങൾ പരീക്ഷിച്ച പത്ത് സിനിമകളും പഠനത്തിൽ പങ്കെടുത്തവരുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിച്ചു, അതവരുടെ പൾസിംഗ് നിരക്കിന് തീവ്രത നൽകി. അതുകൊണ്ട് അടുത്ത തവണ ഒരു ഹൊറർ സിനിമ കാണാൻ തുടങ്ങുമ്പോൾ ഓർക്കുക, നിങ്ങൾ ഭയപ്പെടുന്ന ഓരോ നിമിഷവും, നിങ്ങളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന ഓരോ സെക്കൻഡും അതൊരു മെറ്റബോളിക് വർക്കൗട്ട് കൂടിയാണ്.